കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ ഇൻസ്പെക്ടർ അജീബ് ലബയും സംഘവും നടത്തിയ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് ടു അതിതീവ്ര പരിശോധനയിൽ വിനോദസഞ്ചാരികളിൽ നിന്നും കഞ്ചാവ് പിടികൂടി. കർണാടകയിൽ വിനോദസഞ്ചാരം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്ന യുവാക്കൾ സഞ്ചരിച്ച വാഹനത്തിൽ നിന്നാണ് നാല് ഗ്രാം കഞ്ചാവ് കണ്ടെത്തിയത്. സംഭവത്തിൽ മലപ്പുറം സ്വദേശിയായ അജ്മൽ ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് എൻ ഡി പി എസ് വകുപ്പ് പ്രകാരം കേസെടുത്തു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. സംഭവത്തെക്കുറിച്ച് എക്സൈസ് പറയുന്നത് ഇങ്ങനെ. കഞ്ചാവുമായി പിടിയിലായ മലപ്പുറം സ്വദേശിയുടെ കൂടെ ഇരുപത് വയസ്സ് മാത്രം പ്രായം വരുന്ന ശിവപുരം സ്വദേശികളായ മൂന്ന് യുവാക്കൾ കർണാടകയിൽ ടൂർ പോയി മടങ്ങി വരുന്ന വഴിയിലാണ് കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പരിശോധനയിൽ അജ്മൽ ഷാജഹാനെ പിടികൂടുന്നത്. മറ്റു മൂന്ന് പേരും പുകവലി ശീലം പോലും ഇല്ലാത്ത യുവാക്കളാണെന്നാണ് എക്സൈസ് പറയുന്നത്. ടൂറിനായി കുട്ടികൾ പോകുമ്പോൾ ആർക്കൊപ്പമാണ് പോകുന്നത് എന്ന കൃത്യമായ വിവരം മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം എന്നാണ് എക്സൈസ് പറയുന്നത്. ഇത്തരം ടൂറുകളിൽ നിന്നാണ് കുട്ടികളിൽ പലരും മയക്കുമരുന്നിന് അടിമകളാകുന്നത് എന്നും അധികൃതർ പറയുന്നു. മൂന്ന് യുവാക്കളുടെയും മാതാപിതാക്കളെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയ ശേഷമാണ് മൂന്ന് പേരെയും മാതാപിതാക്കൾക്കൊപ്പം അയച്ചത്. കുടുംബ പശ്ചാത്തലവും കുട്ടികളെ ഇത്തരത്തിൽ വഴിതെറ്റിക്കാൻ കാരണമാകുന്നു. ഒരു കിലോ കഞ്ചാവ് വരെ കൈവശം വെച്ച പതിനായിരം രൂപ പിഴയടച്ചാൽ ജാമ്യം ലഭിക്കുന്ന നീതിവ്യവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പിടികൂടുന്നവർ പലരും ഇതേ തൊഴിൽ തന്നെ തുടരുകയാണ്. പരിശോധനയിൽ Assistant Excise Inspector Grade K K Shaji, Preventive Officer Grade Shaibi Kurian, C E O Akhil Ragil എന്നിവരും ഉണ്ടായിരുന്നു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.